അപ്പം നമ്മൾ പ്രൂവ് ചെയ്യുന്നത് നമ്മുടെ പ്രൊഡക്ട്സിനകത്തൂടെ, നമ്മുടെ സർവീസസിനകത്തൂടെ, അല്ലാതെ നമുക്ക് വേറൊരു പ്രൂഫ് നമ്മുടെ ബാക്കിൽ നമുക്ക് ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. ബേസ് കൾച്ചർ കേരളത്തിൻ്റെ ബേസിൽ തന്നെയാണ് നമ്മൾ ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ടാണ്. ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഞങ്ങളെ അവിശ്വസിച്ചിട്ടില്ല, ഞങ്ങളുടെ ക്ലയൻസ് ഒന്നും ഞങ്ങളോട് ഇതുവരെ ഒരു ഫോൺ കോൾ ചെയ്ത് പോലും ചോദിച്ചിട്ടില്ല. എന്താ പറയുക, ഇതിപ്പോൾ ആദ്യത്തെ തവണയല്ല, രണ്ടാമത്തെ തവണയല്ല, ഒരുപാട് ഊമക്കത്തുകൾ വരും, ഭീഷണികൾ വരും.
നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷൻ്റെ മറവിൽ വലിയ അഴിമതി നടക്കുന്നു എന്ന ഒരു വാർത്ത മറുനാടൻ പുറത്തുവിട്ടത്. മലപ്പുറത്തുള്ള സ്വതന്ത്ര മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി നൽകിയ ഒരു ഹർജിയിൽ ഹൈക്കോടതി വിശദീകരണം തേടി എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ആ വാർത്തയിൽ പറഞ്ഞിരുന്നത്. ആ വാർത്തയുടെ സാരാംശം ഇങ്ങനെയാണ്: കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ കെ മാപ്പ് എന്ന ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നില്ല, അതിന് പകരം ചാർജ് മോഡ് എന്ന ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. ഈ ചാർജ് മോഡ് വാലറ്റിൽ നിക്ഷേപിക്കുന്ന പണം ദിവസങ്ങളോളം ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് കെ എസ് ഇ ബിക്ക് നൽകുന്നത്. ഇതുമൂലം കെ എസ് ഇ ബിക്ക് നഷ്ടമുണ്ടാകുന്നു, ഈ സ്വകാര്യ കമ്പനിക്ക് ലാഭമുണ്ടാകുന്നു. അതുപോലെ തന്നെ വാലിഡിറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണം ഈ കമ്പനിക്ക് സ്വന്തമാകുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളായിരുന്നു അന്ന് മറുനാടൻ വാർത്തയിലൂടെ മൊയ്തീൻകുട്ടി പറഞ്ഞത്. എന്തായാലും ഇന്ന് ചാർജ് മോഡ് ആപ്ലിക്കേഷൻ്റെ പ്രതിനിധികൾ മറുനാടനൊപ്പം ചേരുകയാണ്. എന്താണ് ഈ പരാതിയിലെ വസ്തുത എന്നവർ വ്യക്തമാക്കും. B P M power private limited കമ്പനിയുടെ കീഴിലാണ് ചാർജ് മോഡ് എന്ന ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത്. ഈ കമ്പനിയുടെ സിഇഒ രാമനുണ്ണിയാണ് ഇപ്പോൾ വിശദീകരണമായി മറുനാടനൊപ്പം ചേരുന്നത്. നമസ്കാരം രാമനുണ്ണി, എന്താണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിലുള്ള കാരണങ്ങൾ, അതിൻ്റെ വസ്തുതകൾ എന്തൊക്കെ?
നമസ്കാരം. അത് കൃത്യമായൊരു വസ്തുത എന്ന രീതിയിൽ എനിക്കറിയാൻ മേല, പക്ഷേ ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നൂറ് ശതമാനവും ശരിയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേയും ആദ്യമായിട്ടല്ല നമുക്കെതിരെ ഒരു ഇത്തരത്തിലുള്ളൊരു ആരോപണം വരുന്നത്. അതെല്ലാം നമ്മൾ ഒരു തരത്തിൽ ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ട്. കാരണം നമ്മൾ റോങ് ഡൂയിങ് ആയിട്ടൊന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ സ്ഫിയർ ഉണ്ടാവാം. ഈ പറയുന്ന പോലെ തന്നെ ഒരു സ്റ്റാർട്ടപ്പ് കേരളത്തിൽ നിന്ന് വളർന്നു വരുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഭാഗമാണെന്നേ ഞങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ. പക്ഷേ ഇതിനെ തുടർന്ന് ഇപ്പോൾ ഈ ഉണ്ടായ ആരോപണങ്ങളെ തുടർന്നുണ്ടായ എല്ലാ ഡേറ്റയും അതിന് വേണ്ടുന്ന എല്ലാ പ്രൂഫുകളും നമ്മുടെ അടുത്തുണ്ട്. അതെല്ലാം ഡോക്യുമെൻറ്റഡ് ആണ്. പിന്നെ ഫിനാൻഷ്യൽ ഡേറ്റ എല്ലാം ഓഡിറ്റഡ് ആണ്, റെക്കോർഡഡ് ആണ്. അപ്പോൾ അതെല്ലാം ആരുടെ മുന്നിലും വെളിപ്പെടുത്താൻ, ഈവൻ നിങ്ങളുടെ മുന്നിലാണെങ്കിലും വെളിപ്പെടുത്തുന്നതിന് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും.
ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന ആരോപണം, നിങ്ങളുടെ നിങ്ങളുടെ വാലറ്റിൽ നിക്ഷേപിക്കുന്ന പണം അത് കൃത്യമായി കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നില്ല, അത് നിങ്ങൾ ദിവസങ്ങളോളം ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് കെ എസ് ഇ ബി കൈമാറുന്നത്, അതുവഴിയിട്ട് നിങ്ങൾക്ക് ലാഭമുണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
ഇപ്പോൾ ശരിക്കും K S E B അല്ല നമുക്ക് വർക്ക് തന്നിട്ടുള്ള. നമുക്ക് വർക്ക് തന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻറ്റ് കമ്പനീസാണ്. അതായത് ഇപ്പം ഓരോ ഇൻഡിപെൻഡൻറ്റ് മാനുഫാക്ചറേഴ്സാണ് നമുക്ക് ചാർജിങ് സ്റ്റേഷൻസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ കമ്മിറ്റ്മെൻറ്റ് തന്നതിനെ തുടർന്നാണ് നമ്മൾ ചാർജേഴ്സ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആ ചാർജർ ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ചാർജ് പോയിന്റ് ഓപ്പറേറ്റർ ആയിട്ടുള്ളത് K S E B ആയതുകൊണ്ട് തന്നെ എല്ലാ ട്രാൻസാക്ഷൻസിൻ്റെയും പൈസ ടി പ്ലസ് വൺ ഡേയിൽ നമ്മൾ K S E ബിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വെരിഫയബിൾ ആണ്. ശരിക്കും നമ്മൾ വിവരാവകാശം വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ അത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ ട്രാൻസാക്ഷൻ ഫീയാണ്. അതായത് ഞങ്ങൾ കെ എസ് ഇ ബിക്ക് വേണ്ടി ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഒരു പൈസ പോലും സർവീസ് ചാർജ് എടുക്കുന്നില്ല. അതായത് കെ എസ് ഇ ബിയുടെ അക്കൗണ്ട്സിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് എത്ര പൈസ സർവീസ് ചാർജ് നോക്കിയിട്ടുണ്ടെന്നുള്ള. ഇപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഏകദേശം ഒരു വർഷം ഒന്നര വർഷമായി ചാർജ് ബോർഡ് കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷൻസ് ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഏകദേശം ആയിരം ശതമാനത്തിൻ്റെ റവന്യൂ വർധനവ് ഞങ്ങൾ കെ എസ് ഇ ബി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അന്ന് അതിന് മുന്നേ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെക്കാട്ടിലും ആയിരം ശതമാനത്തിൻ്റെ ആയിരം ശതമാനത്തിന് മേലെ റവന്യൂ വർധനവ് ഞങ്ങൾ ഈ ഓവർ the operating period ഞങ്ങൾ കെ എസ് ഇ ബിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്നും ഒരു പൈസ പോലും നമ്മൾ സർവീസ് ചാർജ് എടുത്തിട്ടില്ല. പിന്നെ ഈ അഗ്രിമെൻറ്റ് ഞാൻ പറഞ്ഞ പോലെ ടി പ്ലസ് വൺ ഡേയിലാണ്, നെക്സ്റ്റ് ഡേയിൽ തന്നെ നമ്മൾ കൊടുക്കണം. അതാണ് ഇപ്പം ഫോർമാറ്റ് ചെയ്തിട്ടുള്ള അഗ്രിമെൻറ്റ്. അത് ശരിക്കും പറഞ്ഞാൽ മെർച്ചൻറ്റ് അഗ്രിമെൻറ്റിന് മേലെയാണ്. അതായത് ഇപ്പം ഞങ്ങളുടെ മെർച്ചൻറ്റ് അഗ്രിമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഒരാൾ പേ ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്കൊക്കെ പൈസ കിട്ടുന്നത് ടി പ്ലസ് ടു ഡേയിലാണ്. അതായത് ബേസിക്കലി ഇപ്പം ചേട്ടൻ വന്ന് ഇവിടെ ചാർജ് ചെയ്യുമ്പോൾ ചേട്ടൻ്റെ പൈസ ഞങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നതിന് മുന്നേ ഞങ്ങൾ കെ എസ് ഇ ബിക്ക് പൈസ അയക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ സത്യസന്ധമായ വശം. കാരണം ഞങ്ങൾക്ക് കിട്ടുന്നത് ടി പ്ലസ് ടു ഡേയിലാണ്, ഞങ്ങളുടെ കെ എസ് ഇ ബിയുടെ അഗ്രിമെൻറ്റ് ടി പ്ലസ് വൺ ഡേയിലാണ്. അപ്പോൾ ഞങ്ങൾ ആ റവന്യൂ റെക്കഗ്നൈസ് ചെയ്ത് അക്കൗണ്ട് ആവുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ K S E B settle ചെയ്യുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ഒരു പ്രശ്നമേ വരുന്നില്ല.
പിന്നെ പറയുന്നൊരു കാര്യം, നിങ്ങളുടെ വാലറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന പണത്തിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ സ്വന്തമാക്കുന്നു, അങ്ങനെ കോടികൾ നിങ്ങൾ ലാഭം ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് പറയുന്നു.
ഇപ്പം നമ്മുടെ വാലറ്റ് മെത്തേഡ് എന്ന് പറയുന്നതിന് പകരം നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് സ്കീമാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് ടൈപ്പ് ഓഫ് സബ്സ്ക്രിപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ കെ എസ് ഇ ബി, ഇപ്പോൾ നമ്മൾ ഈ ഒരു ചോദ്യം കെ എസ് ഇ ബിയെ സംബന്ധിച്ചായതുകൊണ്ട് കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷൻസ് ഉപയോഗിക്കുന്നതിന് കെ എസ് ഇ ബിയുടേതായ ഒരു വാലറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ ഉണ്ട്. ആ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ അതിന് വാലിഡിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങളോ യാതൊന്നുമില്ല. നമ്മളുടെ ജനറിക് സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് എടുത്തു കഴിയുമ്പോൾ അതിനൊരു വാലിഡിറ്റി ഉണ്ട്. ജനറിക് ആയിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ പ്ലാൻ, ആ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഏത് സ്റ്റേഷനും ഉപയോഗിക്കാം. പക്ഷേ ആ പ്ലാൻ എടുക്കുമ്പോൾ വാലിഡിറ്റി ഉണ്ടെങ്കിൽ തന്നെ സാധാരണ റേറ്റിനെക്കാട്ടിലും റേറ്റ് കുറവായിരിക്കും. അപ്പോൾ കസ്റ്റമറിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓപ്ഷൻസ് ആണ് കൊടുക്കണം. എയ്തർ ഒരു വാലിഡിറ്റി ഉള്ള സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുക്കാം, റേറ്റ് കുറവായിരിക്കും. അല്ലെങ്കിൽ വാലിഡിറ്റി ഇല്ലാത്തൊരു പ്ലാൻ എടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, പക്ഷേ റേറ്റ് കൂടുതലായിരിക്കും. അപ്പം നമ്മൾ രണ്ട് ഓപ്ഷനും കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. രണ്ട് ഓപ്ഷനും എവിഡൻ്റ്ലി വിസിബിൾ ആണ് ആപ്പിലും. ഫ്രം പ്രീവിയസ്ലി എന്ന് പറയുന്നതല്ല, എപ്പോൾ ഉള്ളൊരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പണ്ട് തൊട്ടേ അത് അങ്ങനെ തന്നെയാണ് ആപ്പിൽ.
അതുപോലെ തന്നെയാണ് കെ മാപ്പ്. കെ മാപ്പിന് വേണ്ടിയിട്ടാണല്ലോ ഈ ഇത് ചാർജിങ് സ്റ്റേഷൻ നിർമ്മിച്ചത് തന്നെ. ഈ കെ മാപ്പ് വർക്ക് ചെയ്യുന്നില്ല. ഇത് വർക്ക് ചെയ്യാതിരിക്കുന്നത് നിങ്ങളെ സഹായിക്കാനാണെന്ന് പറയുന്നത്.
ഇപ്പം കെ മാപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു front end app ecosystem അല്ല. കെ മാപ്പ് എന്ന് പറഞ്ഞ ഒരു collective back back end app ecosystem. K മാപ്പിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആപ്പുകളുണ്ട്, ഒരുപാട് പറഞ്ഞ പോലെ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, ഇ മൊബിലിറ്റി സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ട്. കെ മാപ്പിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ശരിക്കും K S E B K map കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു പി I പോലത്തെ ഒരു ഒരു എൻഗേജ്മെൻ്റ് ആണ്. അതായത് നാളെ അല്ലെങ്കിൽ ഇന്ന് തന്നെ കെ എസ് ഇ ബിയുടെ ഈ സ്റ്റേഷൻസ് ഏത് ഓപ്പറേറ്റർക്കും ഓപ്പറേറ്റ് ചെയ്യാം. ഇതിപ്പം ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബിയുടെ ചാർജേഴ്സ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് ചാർജ് മോഡ് മാത്രമല്ല, ചാർജ് മോഡ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റാറ്റിക്കൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഉടനെ തന്നെ ഡീപ് ഫ്ലീറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറിനാണ്. കസ്റ്റമറിന് ഒരു ആപ്പ് തന്നെ ഉപയോഗിക്കണം. ഇപ്പം നമ്മൾ ഒരു കടയിൽ പോയിട്ട് യു പി ഐയിൽ പേ ടി എം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു ബുദ്ധിമുട്ടാണ്. ഏത് ആപ്പ് നമുക്ക് ഇഷ്ടമുള്ള ആപ്പ് ഏതാണോ അത് ഉപയോഗിക്കാൻ പറ്റണം. അതേ ഒരു സിനാരിയോ ആണ് കെ മാപ്പിലും വരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കെ മാപ്പ് ഉപയോഗിക്കേണ്ടവർ കെ മാപ്പ് എന്ന് പറയുന്ന ഫ്രണ്ട് എൻഡ് ആപ്പ് തന്നെ ഉപയോഗിക്കാം. അതിന് പകരം ഇപ്പം സ്റ്റാറ്റിക് ഉപയോഗിക്കേണ്ടവർക്ക് സ്റ്റാറ്റിക് ഉപയോഗിക്കാം, ചാർജ് മോഡ് ഉപയോഗിക്കേണ്ടവർക്ക് ചാർജ് മോഡ് ഉപയോഗിക്കാം, വേറെ എന്തെങ്കിലും അവരുടെ ഇഷ്ടപ്പെട്ട ആപ്പ് ഉപയോഗിക്കേണ്ടവർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട ആപ്പ് ഉപയോഗിക്കാം. Provided the app provider is listed with K S E B and K map. അത് മാത്രമാണ്, അതിന് പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നുമില്ല. നിങ്ങൾക്ക് O C P P O C P ഐയും ഒ സി പി ഉണ്ടെന്നുണ്ടെങ്കിൽ you can get in connect with K S E B. K S E ബിയായിട്ട് connect ചെയ്ത് കഴിഞ്ഞാൽ they allow. ഇപ്പം തന്നെ ഞങ്ങളെ പോലെ ഏതൊരു ഒരു ചെറിയ സ്റ്റാർട്ടപ്പിന് അത് പറ്റുമെന്നുണ്ടെങ്കിൽ ഏത് കമ്പനിക്കും പറ്റാവുന്നൊരു കാര്യം തന്നെ ഉള്ളത്. ഓ, വളരെ സിമ്പിളാണ്.
പിന്നെ അതുപോലെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, ആ, നിങ്ങളുടെ കമ്പനിയിലെ ഷെയർ ഹോൾഡേഴ്സ് കെ എസ് ഇ ബിയിലെ ചില ഉദ്യോഗസ്ഥരുമുണ്ട് എന്നൊരു ആരോപണം കൂടിയുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ കമ്പനിയിൽ പ്രധാനമായിട്ടും ഞങ്ങൾ നാല് പേരാണ് ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ പഠിച്ച മിഥുൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഞ്ച് പേരാണ് ഫൗണ്ടേഴ്സ് ആയിട്ടുള്ള. അതുകൂടാതെ ഞങ്ങൾക്കൊരു ബഞ്ച് ഓഫ് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഈ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് എല്ലാം ഇൻഡിവിജ്വൽ എൻറ്റിറ്റീസ്, ഇൻഡിവിജ്വൽ ആൾക്കാരാണ്, പേഴ്സണൽസ് ആണ്. ഇവരാരും തന്നെ കെ എസ് ഇ ബി ആയിട്ട് ബന്ധപ്പെട്ടവർ ആരും തന്നെ ഇല്ല. ഇതിൽ ഒരു വ്യക്തിയും കെ എസ് ഇ ബി ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഒരു തസ്തിക വഹിച്ചവരോ വഹിക്കുന്നവരോ വഹിക്കാൻ പോകുന്നവരോ ആയിട്ടുള്ള ആരുമില്ല. അതിൻ്റെ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇപ്പം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഓപ്പൺ ആക്കി തരേണ്ട ഒരു കാര്യമില്ല. എന്നാലും ഇപ്പം ഈ റിക്വയർഡ് ഒരു ട്രാൻസ്പെറൻസിക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കാനൊക്കെ ഞങ്ങൾ വില്ലിംഗ് ആണ്, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഓ
പിന്നെ ഏ, ഇതൊക്കെ ആ, കേൾക്കുമ്പോഴും കാണുമ്പോഴും പ്രേക്ഷകർക്ക് തോന്നുന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ സർവീസ് ചാർജ് ഈടാക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്, പേയ്മെൻറ്റ് ഗേറ്റ് വേക്ക് അങ്ങോട്ടേക്ക് അവർ സർവീസ് ചാർജ് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നഷ്ടത്തിൽ നിങ്ങളിതിന് വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിനു വേണ്ടി സർവീസ് നടത്തുന്നു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതിനുള്ളൊരു ചോദ്യം, അതിൻ്റെ മറുപടി കൂടി രാമനുണ്ണി പറയും. എന്താണ് അതിൻ്റെ ഒരു മറുപടി?
ഇപ്പം ശരിക്കും ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണ കെ എസ് ഇ ബിയുടെ ചാർജർ മാത്രമല്ല. അപ്പം നമുക്ക് ഇപ്പോൾ കേരളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബി ഉണ്ട്, അതുകൂടാതെ ഒരുപാട് പ്രൈവറ്റ് എൻറ്റിറ്റീസിൻ്റെ ചാർജസ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് എൻറ്റിറ്റീസ് ചാർജസ് എല്ലാം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഫോർ പ്രോഫിറ്റ് ബേസിസിലാണ്. നമുക്കൊരു കമ്മീഷൻ ഉണ്ട് അത് ഓപ്പറേറ്റ് ചെയ്യുന്നതിനകത്ത്. പിന്നെ അത് കൂടാതെ നമ്മൾ തന്നെ E V charging hardware manufacture ചെയ്യുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ നിന്ന് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജേഴ്സ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരേ ഒരു കമ്പനിയാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആ ചാർജേഴ്സിൻ്റെ ഹാർഡ്വെയർ സെല് ചെയ്യുന്ന ഒരു റവന്യൂ നമ്മുടെ പ്രൈമറി റവന്യൂ ആണ്. അത് കൂടാതെ നമുക്ക് ബാക്കിയുള്ള ചാർജസിൽ കമ്മീഷൻസും ഉണ്ട്. ഈ ശരിക്കും കെ എസ് ഇ ബിയുടെ കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞ പോലെ ഒരു ദിവസം രാത്രിയിൽ അന്ന് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ആപ്പ് നിർത്തി പോവുകയും അതിനെ തുടർന്ന് ഈ മാനുഫാക്ചറേഴ്സുമായിട്ട് ഞങ്ങൾക്ക് ഓൾറെഡി കണക്ഷൻ. ഇപ്പോൾ ടയറക്സ് ആണെന്ന് ഇപ്പം കേരളത്തിലുള്ള അല്ല ഇന്ത്യയിലുള്ള ഒരുവിധ എല്ലാ മാനുഫാക്ചറേഴ്സുമായിട്ട് ഞങ്ങൾ ഓൾറെഡി കണക്റ്റഡ് ആണ്. മാനുഫാക്ചറേഴ്സ് തന്നെയാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതും ഓപ്പറേഷൻസ് ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതും. അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഒരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ കെ എസ് ഇ ബിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പം ഞങ്ങൾക്കിപ്പം ഞങ്ങളിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാണ്. ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നില്ല, കെ എസ് ഇ ബിയുടെ കൂടെ ഒരു പക്ഷേ വർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു പക്ഷേ ഇന്നീ കാണുന്ന സ്കെയിൽ ഓഫ് ഗ്രോത്ത് ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. ആ ഒരു ബ്രാൻഡ് നെയിം ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഇതുവരെ ഞങ്ങൾ റോങ് ഡൂയിങ് ചെയ്തിട്ടില്ല. അത് ഞാനീ പറഞ്ഞ പോലെ ഓരോ ദിവസവും ഒരു നല്ലൊരു എമൗണ്ട് കെ എസ് ഇ ബിയിലേക്ക് റിട്ടേൺ ആയിട്ട് അടയ്ക്കുന്ന ഒരു കമ്പനിയാണ് ഞങ്ങൾ. അതിനെല്ലാം കൃത്യമായ കണക്കുമുണ്ട്, അത് അവൈലബിളുമാണ്.
അപ്പം ഇപ്പം ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണല്ലോ, മറുപടി കൊടുത്തോ?
ഇല്ല, നോട്ടീസ് ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. അയച്ചിട്ടുണ്ടെന്ന് പത്രങ്ങളിൽ വായിച്ചിട്ടുള്ള അറിവേ ഞങ്ങൾക്കുള്ളൂ, കയ്യിൽ കിട്ടിയിട്ടില്ല. ഇതിന് മുന്നേയും ഇത് റിട്ടുകൾ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഈ പറഞ്ഞ പോലെയാണ്, ഞങ്ങൾക്കിപ്പോൾ അനുവദനീയമല്ലാത്ത രീതിയിൽ യാതൊരു വർക്കും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് ഒരു ഞാനീ പറഞ്ഞൊരു സ്റ്റാർട്ട് ചെറിയൊരു സ്റ്റാർട്ടപ്പിൻ്റെ സിഇഒ എന്ന രീതിയിൽ ഞാനിവിടെ നിന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. എല്ലാവർക്കും വെരിഫയബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. ഏതൊക്കെ രീതിയിലാണ് ചാർജ് മോഡിന് അല്ലെങ്കിൽ ബി പി എം പവറിന് വർക്ക് കിട്ടിയെന്നുള്ള കാര്യങ്ങളെല്ലാം ഈസിലി വെരിഫയബിൾ ആണ്. ഇപ്പം ഒരു കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കീഴിലുള്ള ഇ മൊബിലിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരേ ഒരു കമ്പനി എന്ന രീതിയിൽ സ്വാഭാവികമായിട്ടും സ്റ്റാർട്ടപ്പ് മിഷൻ നമ്മളെ പല സ്ഥലത്തും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ആ റെക്കമെൻഡേഷൻ നമ്മളെ പല സ്ഥലത്തും സഹായിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഓൾ ത്രൂ ലീഗൽ ചാനൽസ് ആണ്. ഇപ്പം ഗവൺമെൻറ് ആസ് എ മാർക്കറ്റ് പ്ലേസിൻ്റെ ഭാഗമായിട്ട് up to twenty to fifty lakhs വരെയുള്ള പർച്ചേസസിന് ടെൻഡർ ഇല്ലാതെ തന്നെ സ്റ്റാർട്ടപ്പുകൾക്ക് കൊടുക്കാം. അത് ഓൾ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു നിയമമല്ല, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നിയമമാണ്. ഇപ്പം കെ മാപ്പിൻ്റെ വർക്ക് വന്ന സമയത്തും ഞങ്ങൾക്ക് ടെൻഡർ ഇല്ലാതെ വർക്ക് തന്നു എന്ന് ആരോപിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥമില്ല. കാരണം ഗവൺമെൻറ് ആസ് എ മാർക്കറ്റ് പ്ലേസിൻ്റെ കീഴിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കീഴിലുള്ള ഒരു സ്റ്റാർട്ടപ്പായ ഞങ്ങളെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ് K S E B work നമുക്ക് ഫോർവേഡ് ചെയ്തത്. ആ വർക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഏറ്റെടുത്തതും തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ ആയിരം ശതമാനത്തിന് മേലെ റവന്യൂ വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കണക്കുകൾ വെരിഫയബിൾ ആണ്.
ഈ പറഞ്ഞല്ലോ ഒരുപാട് എതിരാളികളുണ്ടെന്ന് പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ശത്രുക്കൾ ഉള്ളത്?
ഞങ്ങളുടെ പ്രൈസിങ് നോക്കിയാൽ മനസ്സിലാവും. ഞങ്ങളുടെ ആവറേജ് പ്രൈസിങ് എന്ന് പറയുന്നത് പന്ത്രണ്ടര മുതൽ പതിമൂന്ന് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഞങ്ങളുടെ ആവറേജ് പ്രൈസിങ്. അപ്പോൾ തൊട്ടടുത്തുള്ള മാളുകളിലൊക്കെ ഉള്ള പ്രൈസിങ് നോക്കിയാൽ മതി, ഏകദേശം ഞങ്ങളുടെ ഡബിളും ട്രിപ്പിളും ഒക്കെയാണ്. തൊട്ടടുത്ത് ഒരുപാട് ചാർജേഴ്സ് ഉണ്ട്. എവിടെയാണെന്നോ ഏതാണെന്നോ ഏത് കമ്പനിയാണെന്നോ ഞാൻ പറയുന്നത് തെറ്റാണ്, അതിൻ്റെ ആവശ്യമില്ല. ആപ്പുകളിലും കസ്റ്റമേഴ്സിനും അറിയാവുന്ന കാര്യമാണ് പ്രൈസിങ് എങ്ങനെയാണ് ഡിഫറൻ്റ് ആയിട്ടുള്ളതെന്നുള്ളത്.
യൂണിറ്റിന് എത്രയാണ് നിങ്ങളുടെ പ്രൈസ്?
ഞങ്ങളുടേത് പന്ത്രണ്ടര മുതൽ പതിമൂന്ന് രൂപയാണ് ഞങ്ങളുടെ യൂണിറ്റ് റേറ്റ് വരുന്നത്. അതും ഡിപ്പെൻഡൻറ്റ് ഓൺ കസ്റ്റമർ ബേസ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ കസ്റ്റമർ ബേസ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് റേറ്റുകൾ ഞങ്ങൾക്ക് ഇനിയും കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഇപ്പം ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി എന്ന രീതിയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ തന്നെയുണ്ട്. അപ്പം പറയുന്ന പോലെ നമുക്ക് വലിയൊരു ബിസിനസ് ലെഗസിയോ വലിയൊരു പെഡിഗ്രിയോ ഒന്നും ഇല്ല. അപ്പം നമ്മൾ പ്രൂവ് ചെയ്യുന്നത് നമ്മുടെ പ്രൊഡക്ട്സിനകത്തൂടെ, നമ്മുടെ സർവീസസിനകത്തൂടെ, അല്ലാതെ നമുക്ക് വേറൊരു പ്രൂഫ് നമ്മുടെ ബാക്കിൽ നമുക്ക് ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അപ്പം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ആ ഒരു മാർക്കറ്റിൽ പ്രൂവ് ചെയ്ത് വരുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നമ്മുടെ മൊറാലിനെ ബാധിക്കും. ഞങ്ങളുടെ ബിസിനസ്സിനെ ബാധിച്ചിട്ടില്ല, ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഞങ്ങളെ അവിശ്വസിച്ചിട്ടില്ല, ഞങ്ങളുടെ ക്ലയൻസ് ഒന്നും ഞങ്ങളോട് ഇതുവരെ ഒരു ഫോൺ കോൾ ചെയ്ത് പോലും ചോദിച്ചിട്ടില്ല. അത് ഞങ്ങൾ ഇത്രയും നാൾ അവരുടെ അക്കൗണ്ടിലേക്ക് ഒരു ദിവസം പോലും തെറ്റാതെ പൈസ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന കമ്പനികൾക്ക് ഇപ്പോൾ കേരളത്തിലൊരു ഹാർഡ്വെയർ എനർജി കമ്പനി റൺ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, എല്ലാ കാര്യങ്ങളും ഭയങ്കര എളുപ്പമായിരിക്കും, സ്റ്റാർട്ടപ്പ് മിഷനിൽ ഫണ്ടൊക്കെ മേടിച്ച് എല്ലാം പെട്ടെന്ന് ചെയ്യാം. പക്ഷെ അത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല. അപ്പം നമ്മൾ നമ്മൾ ഒരുപാട് ഓടി ഒക്കെയാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക്, അതായത് ആ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഇക്കോസിസ്റ്റം നമുക്ക് കേരളത്തിലേക്ക് ബിൽഡ് ചെയ്യാൻ പറ്റിയ അത് ചാർജ് മോണിൻ്റെ വളർച്ചയെക്കാട്ടിലുപരി ഇവിടുത്തെ ഇ വി ഇക്കോസിസ്റ്റത്തിൻ്റെ വളർച്ച വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ നേരിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഒരു ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ആൾട്ടർനേറ്റീവ് ലൊക്കേഷൻ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ രാജ്കോട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ നേപ്പാളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ യു എയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പല സ്ഥലത്തും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക, ഇതിപ്പോൾ ആദ്യത്തെ തവണയല്ല, രണ്ടാമത്തെ തവണയല്ല, ഒരുപാട് ഊമക്കത്തുകൾ വരും, ഭീഷണികൾ വരും, വാട്സാപ്പിൽ മെസ്സേജുകൾ വരും. അപ്പോൾ അത് നമുക്കൊരു പരിധിക്കപ്പുറം മൊറാലിനെ ബാധിക്കും. പലപ്പോഴും ഞങ്ങൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്, എന്തിനാ ഇപ്പം അത് പറ്റത്തില്ല, എല്ലാം ഇവിടെയുള്ള കമ്പനി ഇവിടെയുള്ള, ഫ്രണ്ട്സ് എല്ലാം ഇവിടെയുള്ള, വർക്കെല്ലാം എവറിഥിങ് is structured here. അപ്പം ആ, മാത്രമല്ല ഞങ്ങളുടെ ഒരു ബേസ് കൾച്ചർ കേരളത്തിൻ്റെ ബേസ് തന്നെയാണ് നമ്മൾ ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ടാ. നമ്മൾ ശരിക്കും ബാംഗ്ലൂരൊക്കെ ഒരു ഓഫീസ് തുടങ്ങിയെന്നുണ്ടെങ്കിൽ ഒരിക്കലും കോർ ഫംഗ്ഷനിങ് ഒന്നും അങ്ങോട്ടേക്ക് ഒരിക്കലും മാറ്റിയിട്ടില്ല. നമ്മൾ ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനീ പറഞ്ഞ പോലെ പുറത്ത് മൂന്ന് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കോർ ഓഫ് ഓപ്പറേഷൻസ് Kerala തന്നെയാണ്. അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് ആഗ്രഹം.
എന്തായാലും ഈ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. കെ എസ് ഇ ബിക്കും അതുപോലെ തന്നെ വിജിലൻസിനും ചാർജ് മോഡ് വാലറ്റിൻ്റെ B P M L power private limited എന്ന കമ്പനിക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട് വിശദീകരണം ചോദിച്ചുകൊണ്ട്. ആ, എന്തായാലും മറുനാടൻ ഇപ്പോൾ ആ കമ്പനിയുടെ പ്രതിനിധികളുടെ ഒരു വിശദീകരണമാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചത്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.